നമസ്കാരം. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 10 പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. UAE-യിൽ മലയാളി യുവാവിന് സൗജന്യമായി ലഭിച്ച ടിക്കറ്റിൽ 10 ലക്ഷം ദിർഹം സമ്മാനം ലഭിച്ചു. സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന ഷംസീർ നാലുപുരയ്ക്കൽ കീഴത്തിനാണ് ഈ സമ്മാനം ലഭിച്ചിരിക്കുന്നത്. ജനുവരി അവസാനം മുതൽ മാർച്ച് പകുതി വരെ താരതമ്യേന കുറഞ്ഞ നിരക്കിൽ UAE India വിമാനയാത്ര സാധ്യമാകുമെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അടുത്ത വർഷം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ റമസാൻ പ്രമാണിച്ചായിരിക്കും ഇനി ടിക്കറ്റ് നിരക്കിൽ വർധനവ് ഉണ്ടാകുക. വിവിധ സർക്കാർ സേവനങ്ങളെ ഓൺലൈൻ വഴി ബന്ധിപ്പിച്ച് സ്വകാര്യ മേഖലയിലെ തൊഴിലാളികളുടെ സേവനങ്ങൾക്കായി വർക്ക് പാക്കേജ് എന്ന പേരിൽ ഏകീകൃത സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് UAE മാനവവിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം. സൗദിയിലെ സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നികുതി നിയമ ലംഘകർക്കുള്ള പിഴ റദ്ദാക്കൽ പദ്ധതി അടുത്ത വർഷം ജൂൺ 30 വരെ ദീർഘിപ്പിച്ചതായി സകാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റി അറിയിച്ചു. റോഡ്സ് ആൻഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി ദുബായിൽ ഉടനീളമുള്ള തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ പ്രത്യേക ദിവസങ്ങളിൽ ടാക്സികളിലെ മിനിമം നിരക്ക് 20 ദിർഹമായി വർദ്ധിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. മോഷണത്തിനിടെ സൗദി പൗരനെ കെട്ടിയിട്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയ ഇന്ത്യക്കാരന്റെ വധശിക്ഷ നടപ്പാക്കി. കിഴക്കൻ പ്രവിശ്യയിൽ വെച്ചാണ് ശിക്ഷ നടപ്പാക്കിയത് എന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. UAE-യിൽ ഉപഭോക്തൃ സംരക്ഷണ നിയമം ലംഘിക്കുന്നവർക്ക് 2 വർഷം തടവും 20 ലക്ഷം ദിർഹം വരെ പിഴയും ശിക്ഷ. ഉപഭോക്തൃ താൽപര്യം ഹനിക്കും വിധം പെരുമാറുന്ന വിതരണക്കാരെ നിരോധിക്കും. കുവൈത്തിൽ ലഹരിമരുന്ന് കൈവശം വെച്ച ഒരാൾ അറസ്റ്റിൽ. ടെറിട്ടോറിയൽ വാട്ടേഴ്സിലൂടെ രാജ്യത്തേക്ക് കടത്തുകയായിരുന്ന മയക്കുമരുന്നാണ് നാർക്കോട്ടിക് കൺട്രോളിന്റെ ജനറൽ ഡിപ്പാർട്ട്മെന്റ് പിടികൂടിയത്. പത്തനംതിട്ട പന്തളം പൂഴിക്കാട് മുകളയത്ത് തെക്കുംപുറം വീട്ടിൽ തോമസ് മകൻ ജോർജ് എന്ന 76-കാരൻ ഒമാനിലെ സുഹാറിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു. മലയാളികൾക്ക് ഇത്തിഹാദ് എയർവേസിന്റെ പുതുവർഷ സമ്മാനമായി കോഴിക്കോട് തിരുവനന്തപുരം സെക്ടറിൽ ജനുവരി 1 മുതൽ പ്രതിദിന സർവീസ് പുനരാരംഭിക്കുന്നു. കോവിഡ് കാലത്ത് നിർത്തിവെച്ച സേവനമാണ് യാത്രക്കാരുടെ വർധന മൂലം പുനരാരംഭിക്കുന്നത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.